ഞാൻ ഷീന, ഇതെൻ്റെ ഹസ്ബൻഡ് നൗഷാദ്. ഞങ്ങൾ ഖത്തറിൽ നിന്നാണ് വരുന്നത്. ലൈഫ് സ്റ്റൈൽ ഡിസീസ് അതുപോലെ തന്നെ വെയിറ്റ് ഗെയിൻ എന്നിവ ആരംഭിച്ചപ്പോഴാണ് ഈ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് ഞങ്ങൾ ചിന്തിച്ചത്. അപ്പോൾ കേവലം ഒരു ട്രീറ്റ്മെൻറ്റ് മാത്രമല്ല, പ്രകൃതിരമണീയമായ ഒരു സ്ഥലം കൂടി ഞങ്ങൾക്ക് പ്രിഫറൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്തു. സെർച്ച് ചെയ്തപ്പോഴാണ് നേച്ചർ ലൈഫ് പട്ടിക്കാട് എന്ന ഈ സ്ഥാപനത്തെക്കുറിച്ച് ഞങ്ങൾക്ക് അറിയാനിടയായത്. അങ്ങനെ ഞങ്ങൾ ഓഗസ്റ്റ് 4 ബുക്ക് ചെയ്തു, ട്രീറ്റ്മെൻറ്റ് ആരംഭിച്ചു. നാച്ചുറോപ്പതി എന്ന് പറയുമ്പോൾ നമുക്കൊരു സംശയം ഉണ്ടാകും, ഫാസ്റ്റിങ്, ഭക്ഷണ രീതിയൊക്കെ വളരെ കഠിനമായതാണ് എന്ന്. പക്ഷേ ഇവിടെ വന്നപ്പോൾ മനസ്സിലായി ഓരോ വ്യക്തിയുടെയും രോഗമനുസരിച്ചുള്ള ആഹാര രീതികളും ചികിത്സാ രീതികളുമാണ് ഇവിടെ തുടർന്ന് വരുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യത്തിലൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. ഇതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടി. എൻ്റെ വെയിറ്റ് ഗെയിൻ 5 kg എന്നുള്ളത് എനിക്ക് ഫിക്സ്ഡ് ആയിട്ട് നിന്നിരുന്നതാണ്. അത് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഫലമായിട്ട് അത് 5 കിലോ കുറഞ്ഞു. അപ്പോൾ അതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. അതുപോലെ തന്നെ ഞാൻ ആസ്മയ്ക്ക് ഇൻഹേലർ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു.
പെട്ടെന്നുണ്ടാകുന്ന അപകടങ്ങളിൽ, പെട്ടെന്നുണ്ടാകുന്ന അസ്വസ്ഥതകളിൽ മരുന്നുകൾ ഉപയോഗിക്കുന്നതിലൂടെയാണ് പലരും ആന്തരാവയവങ്ങളെ തകർത്തെടുക്കുന്നത്. പ്രത്യേകിച്ച് വേദനയ്ക്ക് വേദനാസംഹാരികൾ കഴിക്കുമ്പോൾ നിങ്ങളുടെ കരളിനും വൃക്കകൾക്കും കേടുപറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രകൃതി പ്രഥമ ചികിത്സകളെന്നുള്ള എൻ്റെ ഈ പുസ്തകം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുമെന്നുള്ള കാര്യം എനിക്കുറപ്പാണ്. തീപ്പൊള്ളലിൻ്റെ പ്രകൃതി ചികിത്സ, തീ പൊള്ളിയാൽ അതിൻ്റെ പാട് പോലും ഉണ്ടാവാത്ത രീതിയിൽ, കുമളയ്ക്കാത്ത രീതിയിൽ, പൊള്ളി എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത രീതിയിൽ അത്രയേറെ ലളിതമാണ്. അതുപോലെയുള്ള ലളിതമായ രീതികളാണ് 23 തരത്തിലുള്ള പ്രയാസങ്ങൾക്ക് ഈ പുസ്തകം നിങ്ങൾക്ക് നൽകുന്നത്. പുസ്തകം തപാലിൽ നിങ്ങൾക്ക് വരുത്താം, ഓൺലൈനിൽ വരുത്താം. 9496044503 അതിലേക്കൊരു വാട്സപ്പ് മെസ്സേജ് നിങ്ങളുടെ അഡ്രസ് സഹിതം ഒന്ന് അയച്ചാൽ എൻ്റെ 14 പുസ്തകങ്ങൾ നിങ്ങൾക്ക് അതിലൂടെ വരുത്താൻ സാധിക്കും. ഇന്ന് തന്നെ ഈ പുസ്തകത്തിന് ഓർഡർ നൽകണം. 250 രൂപയാണ് ഈ പുസ്തകത്തിൻ്റെ വില. തായ്ലാൻഡിലെ പ്രശസ്തയായ ചിത്രകാരിയായിരുന്ന ടോങ് can എൻ്റെ ചികിത്സയിൽ ക്യാൻസർ മാറിയ ഒരു പേഷ്യൻ്റാണ്. അവരുടെ സന്തോഷം കൊണ്ട് വരച്ചു തന്ന ചിത്രങ്ങൾ സഹിതം ഫുൾ ആർട്ട് പേപ്പറിലാണ് ഈ പുസ്തകം പ്രിൻ്റ് ചെയ്തിട്ടുള്ളത്. ഈ പുസ്തകം നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. നിങ്ങൾക്ക് കിട്ടുന്ന ഉപകാരങ്ങൾ ദയവായി അറിയിക്കണം.
അതുപോലെ തന്നെ ഞാൻ ആസ്മയ്ക്ക് ഇൻഹേലർ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു, ഡെയിലി യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു ഡോസേജ് എനിക്ക് കുറഞ്ഞു കിട്ടി, നല്ല വ്യത്യാസമുണ്ട്. ബോഡി പെയിൻ ഇവയ്ക്കൊക്കെ നല്ല കുറവുണ്ട്. പിന്നെ ഇവിടെ പറയാനുള്ള രാവിലെയുള്ള യോഗ, മെഡിറ്റേഷൻ, ഡോക്ടേഴ്സ് ടോക്ക് എന്നിവയൊക്കെ ഈ ഒരു സ്ഥാപനത്തിൻ്റെ ഒരു മികച്ച പ്രവർത്തനങ്ങളായിട്ട് എനിക്ക് തോന്നി. കാരണം എല്ലാവരും രാവിലെ എഴുന്നേറ്റ് യോഗ ചെയ്യുന്നു. മെന്റലി ആൻഡ് ഫിസിക്കലി എല്ലാവരും ഫിറ്റ് ആകുന്നു. അതുപോലെ തന്നെ ഡോക്ടേഴ്സ് ടോക്കിൽ നമുക്ക് ഒരു ടോപ്പിക്കാണ് ഒരു ദിവസം കവർ ചെയ്യുന്നത്. നമുക്ക് ഒത്തിരി സംശയങ്ങൾ ക്ലിയർ ചെയ്യാനുള്ള അവസരമുണ്ട്. അതുപോലെ മെഡിറ്റേഷൻ, അതിനുശേഷമുള്ള ഗ്യാതറിങ്, പല സ്ഥലങ്ങളിൽ വരുന്ന പല ആളുകൾ ഗ്യാതറിംഗ് ഒത്തുചേരുമ്പോൾ എല്ലാവരുടെയും മനസ്സൊന്നാവുകയാണ്. പെട്ടെന്ന് അവരെല്ലാവരും ഫ്രണ്ട്സ് ആവുകയാണ്. നമുക്ക് ഫാമിലി ആയിട്ട് തോന്നുകയാണ്. അപ്പോൾ ഇവിടെ വിട്ട് പോകാൻ നമുക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നും. അതുപോലെ തന്നെയുള്ള ഡോക്ടേഴ്സ് ആയാലും എല്ലാ സ്റ്റാഫ്, A to Z സ്റ്റാഫുകളെല്ലാം വളരെ സ്നേഹത്തോടെയാണ് പെരുമാറുന്നത്. നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വിട്ടു പോകുമ്പോൾ വളരെ വിഷമമുണ്ട്. ഇനി നെക്സ്റ്റ് ഇയർ ഞങ്ങൾ വരും. ഞങ്ങളുടെ ഫ്രണ്ട്സിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് വരാനുള്ളൊരു പ്ലാനിങ്ങിലാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. എന്തായാലും ഞങ്ങൾ വളരെ ഹാപ്പിയാണ്.